ചേച്ചി ബോഡി
ബോഡി ഷെയ്മിങ്ങിനെ പറ്റി.
അതെ അതെ, ഞാൻ ഇനി പെട്ടെന്ന്
അല്ല,
ചോദിച്ചോ.
അപ്പൊ പണ്ടാണെങ്കിലും ചേച്ചി ഇപ്പം ശ്രീനിവാസൻ എന്താ സൗന്ദര്യം ഇല്ലേ എന്ന് മറ്റൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം
അയ്യോ, അങ്ങനല്ല ചോദിച്ചേ. അതിൻ്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും അത് മാറ്റി മാറ്റി തെറ്റിദ്ധാരണയാക്കുന്നുണ്ട്. സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ അതിനിടയ്ക്ക് ശ്രീനിവാസൻ്റെ ഒരു പടമുണ്ട്, അത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. മനസ്സിലായോ?
ചേച്ചി
അല്ലാതെ സൗന്ദര്യത്തിൻ്റെ കാര്യം ഉദിക്കുന്നില്ല. എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും, എനിക്കിഷ്ടമില്ലാത്തവരൊക്കെ സൗന്ദര്യമില്ലാത്തവർ.
അല്ല, അപ്പൊ എന്റെ ചോദ്യം അതായിരുന്നു, ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ ഒരുപാട് എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
തീർന്നല്ലോ.
അപ്പം സോ
തീർച്ചയായിട്ടും എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല. എൻ്റെ അടുത്തിരുന്നു ആരും ആരെയും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു, ചുവന്നിരിക്കുന്നു. നമ്മൾ എന്തോന്ന് അപ്പോയിൻമെൻറ്റ് എഴുതി കൊടുത്തിട്ടാണോ ഈ വെളുത്തിങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്? നമ്മുടെ കഴിവ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്? അപ്പം ജനിച്ച സമയത്ത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം, വലിയ കുഴപ്പമില്ലാതൊക്കെ അങ്ങ് പോകുന്നു. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു, മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു, അല്ലേ? അപ്പോൾ അത് എൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സൗന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്, അത് അയാൾ കാണാൻ കൊള്ളാത്തവരാന്ന് എങ്ങനെയാ പറയുന്നത്? ആർക്കും പറയാനൊക്കത്തില്ല. എനിക്കിഷ്ടമല്ല, സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല. നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ വെറും മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ, അത് കാലാകാലങ്ങളിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല. അയാളുടെ ഏരിയയിൽ അയാൾ ഹീറോ അല്ലേ, അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് അയാളുടെ കുടുംബത്തിലെ അവരുടെ മക്കൾക്ക്. അപ്പോൾ അത് കുറേ നേരം കണ്ടുകൊണ്ടിരിക്കും, അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കളാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതിപ്പോൾ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതങ്ങ് കണ്ട് ഇത് ചെയ്യുന്നു. പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടമല്ല.
എങ്കിലും ചേച്ചി സൗന്ദര്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറയുവാണെങ്കിൽ ചേച്ചി എന്തായിരിക്കും പറയുന്നത്?
അതല്ല ഇപ്പം പറഞ്ഞേ, എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും അല്ലാത്തവരൊക്കെ അതും ഇല്ലാത്തവരാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ ഡിഫെൻഡ് ഞാൻ പറഞ്ഞത്.
ക്രിസ്റ്റോ ഇപ്പോൾ വളരെ
അതായത് വിക്കിപീഡിയ നോക്കിയപ്പോഴേ 5 ലാംഗ്വേജിലായിട്ട് 700ഓളം സിനിമകൾ ആന്നാ പറഞ്ഞത്.
വിക്കിപീഡിയ പറയുന്നത് വിശ്വസിക്കണ്ട. എന്താണെന്നറിയോ, ഞാൻ പറയുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് എന്താണെന്നറിയാവോ, എൻ്റെ പിറന്നാള് ജനുവരി 25 വരുന്നു, ഫെബ്രുവരി 4 വരുന്നു. എന്നാ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാ കുഴപ്പമില്ല, ചാനലുകാർ വെറുതെ പിറന്നാൾ പിറന്നാളെന്ന് പറഞ്ഞങ്ങ് ഇടുക.
700ഓളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി.
അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? ഞാൻ എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണി എൻ്റെ കയ്യിൽ വിളിച്ച് പറയണം.
പക്ഷെ ഫിലിമോഗ്രഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിന്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ ആണ് എഴുതിക്കോ.
ഷിയോൺ.
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യും, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ.
അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഭവം, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു പിന്നെ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും കനം കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
കനമാണോ ഖനമാണോ? കനം, കനം. ഓക്കെ.
അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഇത് അമ്മച്ചിയെ പോലെ തോന്നിയോ?
അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തി?
അമ്മയുടെ ഒക്കെ ഒരു ഇതുപോലെ. ആ ശരി ശരി ശരി. പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോ ആ പയ്യനോട് പറഞ്ഞത്.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും, റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
പ്രിപ്പറേഷൻ ഇല്ല. ആരെങ്കിലും റെഫർ ചെയ്യൂ? അതല്ലേ പറഞ്ഞു. ഇതിപ്പോ ശിവം കണ്ടപോലെ കുറെ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പൊ എൻ്റെ അമ്മ അതുപോലുള്ള ഒരുപാട് അമ്മമാര് എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.
പാറു.